പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി Talent Academy H S A natural science, H S A physical science, H S A social സയൻസിൻ്റെ ഓഫ്ലൈൻ ബാച്ച് ടാലന്റ് അക്കാഡമിയുടെ തിരുവനന്തപുരം ഓഫ്ലൈൻ ബ്രാഞ്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു കോച്ചിങ് ആണ് നടക്കുന്നത്. ഈ ബാച്ചുകളിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ എഴുപത്തിയെട്ട് നാൽപ്പത്തിയഞ്ച് എൺപത്തൊൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇനി H S ടിയുടെ ആപ്ലിക്കേഷനുമായി ബന്ധം, H S A എന്ന് നമ്മൾ മുൻപ് പറയും. ആറ് വിഷയങ്ങളിൽ നമുക്കറിയാം, ആറ് വിഷയങ്ങളിലാണ് നോട്ടിഫിക്കേഷൻസ്. എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപത് അപേക്ഷകർ ഹൈസ്കൂൾ ടീച്ചർ തസ്തികയിൽ ഗണിതശാസ്ത്രം, Malayalam, natural science, English, Hindi, physical science വിഷയങ്ങളിലായി അപേക്ഷിച്ചത് എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് പേർ ആണ്. കൂടുതൽ അപേക്ഷകർ ഫിസിക്കൽ സയൻസിലാണ്, ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേർ. കുറവ് ഹിന്ദിയിലാണ്, മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് പേർ. ഹിന്ദിയിൽ ഒൻപത് ജില്ലകളിലേക്ക് മാത്രമായിരുന്നു വിജ്ഞാപനം. നോക്കൂ, ജില്ലാ വൈസ് നോട്ടിഫിക്കേഷനാണ്, നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് ഗണിതശാസ്ത്രത്തിൽ അപേക്ഷിച്ചിട്ടുള്ളത് H S A ഗണിതമാണെങ്കിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന്, കൊല്ലം അറുന്നൂറ്റി എൺപത്തിയെട്ട്, പത്തനംതിട്ട ഇരുന്നൂറ്റി പതിനാറ്, ആലപ്പുഴ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട്, കോട്ടയം നാനൂറ്റി എഴുപത്തിയേഴ്, ഇടുക്കി മുന്നൂറ്റി എഴുപത്, എറണാകുളം തൊള്ളായിരത്തി രണ്ട്, തൃശ്ശൂർ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊൻപത്, പാലക്കാട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, മലപ്പുറം രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല്, കോഴിക്കോട് ആയിരത്തി നാൽപ്പത്തിനാല്, വയനാട് മുന്നൂറ്റി രണ്ട്, കണ്ണൂർ ആയിരത്തി ഇരുപത്തി അഞ്ച്, കാസർഗോഡ് അറുന്നൂറ്റി എഴുപത്തി രണ്ട്. മലയാളത്തിലാണെങ്കിൽ തിരുവനന്തപുരം തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, കൊല്ലം മുന്നൂറ്റി അൻപത്തഞ്ച്, പത്തനംതിട്ട നൂറ്റി പതിമൂന്ന്, ആലപ്പുഴ ഇരുന്നൂറ്റി അൻപത്, കോട്ടയം നൂറ്റി എഴുപത്തിനാല്, ഇടുക്കി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എറണാകുളം അഞ്ഞൂറ്റി പതിനഞ്ച്, തൃശ്ശൂർ നാനൂറ്റി ഏഴ്, പാലക്കാട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന്, മലപ്പുറം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, കോഴിക്കോട് നാനൂറ്റി അമ്പത്തിനാല്, വയനാട് എൺപത്തി ആറ്, കണ്ണൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, കാസർഗോഡ് നാനൂറ്റി നാൽപ്പത്തി ആറ്. നാച്ചുറൽ സയൻസിലാണെങ്കിൽ തിരുവനന്തപുരം ആയിരത്തി അഞ്ഞൂറ്റി പതിനാല്, കൊല്ലം അറുന്നൂറ്റി എൺപത്തി ഒൻപത്, പത്തനംതിട്ട ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ആലപ്പുഴ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, കോട്ടയം ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്, ഇടുക്കി ഇരുന്നൂറ്റി അഞ്ച്, എറണാകുളം അറുന്നൂറ്റി അറുപത്തിയെട്ട്, തൃശ്ശൂർ ആയിരത്തി മുപ്പത്തി മൂന്ന്, പാലക്കാട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല്, മലപ്പുറം രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, കോഴിക്കോട് എഴുന്നൂറ്റി അറുപത്, വയനാട് ഇരുന്നൂറ്റി എഴുപത്തിനാല്, കണ്ണൂർ എണ്ണൂറ്റി അമ്പത്തിയേഴ്, കാസർഗോഡ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത്. ഇനി ഇംഗ്ലീഷിലുള്ള അപേക്ഷകളാണ്. തിരുവനന്തപുരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്, കൊല്ലം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത്, പത്തനംതിട്ട ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ആലപ്പുഴ നാനൂറ്റി അൻപത്തിയെട്ട്, കോട്ടയം നാനൂറ്റി അറുപത്തി ഒൻപത്, ഇടുക്കി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, എറണാകുളം എഴുന്നൂറ്റി എഴുപത്തി ഒൻപത്, തൃശ്ശൂർ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, Then Palakkad രണ്ടായിരത്തി പന്ത്രണ്ട്, മലപ്പുറം മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒൻപത്, കോഴിക്കോട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്, വയനാട് നാനൂറ്റി അറുപത്തിനാല്, കണ്ണൂർ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, കാസർഗോഡ് ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന്. ഇവിടെ ഹിന്ദിയിലെ ആപ്ലിക്കേഷനാണ്. തിരുവനന്തപുരം അഞ്ഞൂറ്റി അൻപത്തി ആറ്, കൊല്ലം ഇരുന്നൂറ്റി അൻപത്തഞ്ച്, പത്തനംതിട്ട ഇരുന്നൂറ്റി മുപ്പത്തൊൻപത്, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ഇല്ല. പിന്നെ വരുന്നത് എറണാകുളം നാനൂറ്റി പതിനെട്ട്, അത് കഴിഞ്ഞ് തൃശ്ശൂരില്ല. Then Palakkad നാനൂറ്റി അറുപത്, മലപ്പുറം അറുന്നൂറ്റി മുപ്പത്തിരണ്ട്, കോഴിക്കോട് മുന്നൂറ്റി ഇരുപത്, വയനാട് ഇരുന്നൂറ്റി എൺപത്തിനാല്, കണ്ണൂർ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കാസർഗോഡ് ആപ്ലിക്കേഷൻ ഇല്ല. ടോട്ടൽ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ്. ഇനി ഫിസിക്കൽ സയൻസിലാണ് ആപ്ലിക്കേഷൻ കൂടുതലുള്ളത്. തിരുവനന്തപുരം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട്, കൊല്ലം ആയിരത്തി എഴുപത്തി മൂന്ന്, പത്തനംതിട്ട മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ആലപ്പുഴ അറുന്നൂറ്റി തൊണ്ണൂറ്, കോട്ടയം അറുന്നൂറ്റി അറുപത്തി അഞ്ച്, then Kottayam കഴിഞ്ഞ് ഇടുക്കി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്, then Ernakulam ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്, then Thrissur ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ്, then Palakkad ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, then Malappuram നാലായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ്, കോഴിക്കോട് രണ്ടായിരത്തി അൻപത്, then Wayanad അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, കണ്ണൂര് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട്, കാസർഗോഡ് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ടോട്ടൽ ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ആപ്ലിക്കേഷനാണ്.